വനാതിർത്തികളിൽ താമസിക്കുന്ന മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ലെങ്കിൽ വനാതിർത്തികളിലുള്ള ജനങ്ങളെ സംഘടിപ്പിച്ച് അവരെ വന്യമൃഗങ്ങളിൽ നിന്നും ഫോറസ്റ്റുകാരിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുവാൻ തയ്യാറാകുമെന്ന സന്ദേശവുമായിട്ടാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരയാത്ര ആരംഭിച്ചിരിക്കുന്നതെന്ന് യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു. ഫെബ്രുവരി ഒന്നാം തീയതി അടിമാലി, കട്ടപ്പന, കുമളി എന്നിവിടങ്ങളിലാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നത്. വനങ്ങളിൽ ക്രമാതീതമായി എണ്ണം പെരുകി വരുന്ന കാട്ടുമൃഗങ്ങളെ തീറ്റിപ്പോറ്റാൻ വനാതിർത്തിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ജീവനും ശരീരവും സ്വത്തും ബലിയായി നൽകണമെന്ന് പറയുന്നത് തികച്ചും കാടത്തമാണ്. വനത്തിന് ഉൾക്കൊള്ളാൻ കഴിയാതെ പെറ്റുപെരുകുന്ന കാട്ടുമൃഗങ്ങളെ ഒരു നിശ്ചിത കാലത്ത് നിയന്ത്രിത വേട്ടയിലൂടെ നിയന്ത്രിക്കാൻ കഴിയണം. മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്ന ഏത് കാട്ടുമൃഗത്തെയും വെടിവെക്കുവാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നിർദ്ദേശം നൽകുവാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. കൃഷിയിടങ്ങളിൽ പ്രവേശിക്കുന്ന കാട്ടുമൃഗങ്ങളെ ക്ഷുദ്രജീവികളാക്കി കണക്കാക്കി അവയെ വെടിവെച്ചു കൊല്ലുവാൻ കൃഷിക്കാർക്ക് അനുവാദം നൽകണം. മനുഷ്യനെ കൊല്ലുന്നത് പ്രോത്സാഹിപ്പിക്കുകയും കൊലപാതകികളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മനുഷ്യജീവന്റെ വില മനസ്സിലാക്കുവാൻ തയ്യാറാവണം. മാനന്തവാടിയിലെ രാധയും കുട്ടമ്പുഴയിലെ എൽദോസും മുള്ളരിങ്ങാട് അമർ ഇലാഹിയും കാട്ടുമൃഗങ്ങളാൽ എത്രയോ ക്രൂരമായ നിലയിലാണ് കൊല്ലപ്പെട്ടത്. ആ കുടുംബങ്ങൾക്കുണ്ടായിരിക്കുന്ന തീരാവേദനയ്ക്ക് ആശ്വാസം നൽകാൻ ആർക്കും കഴിയില്ല.
ഇവിടെ വന്ന് ആളുകളെ കളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനമാണ് ആ ശ്രീ റോഷി അഗസ്റ്റിനും അതോടൊപ്പം തന്നെ ശ്രീ എം എം മണിയും സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ റോഷി അഗസ്റ്റിൻ അദ്ദേഹം മന്ത്രിയായിരിക്കും, ക്യാബിനറ്റിൽ മന്ത്രിയായിരിക്കുന്ന സമയത്താണല്ലോ ആ വനഭേദഗതി നിയമം ക്യാബിനറ്റ് പാസ്സാക്കുന്നത്. അന്ന് അതിനെ അനുകൂലിച്ച് അതിനകത്ത് അതിനെ കൈയടിച്ച് പാസ്സാക്കിയ ആളല്ലേ ശ്രീ റോഷി അഗസ്റ്റിൻ. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം കൂടി അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ കുടയത്തൂർ കാഞ്ഞാർ മേഖല വരുന്ന മൂവാറ്റുപുഴ പദ്ധതിയുടെ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുത്ത റവന്യൂ ഭൂമി അത് മുഴുവൻ വനഭൂമിയാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ടായപ്പോൾ അതിനെ എതിർക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു.
ജീവൻ പണയപ്പെടുത്തിയാണ് മലയോര മേഖലയിൽ ജനങ്ങൾ താമസിക്കുന്നത്. മുപ്പത് ലക്ഷത്തോളം ജനങ്ങളാണ് വന്യജീവി സംഘർഷബാധിത പ്രദേശങ്ങളിൽ ജീവിക്കുന്നത്. ജനങ്ങളെ ഉപദ്രവിക്കുന്ന വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന വനംവകുപ്പിന്റെ നിലപാട് തിരുത്താൻ തയ്യാറാവണം. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ മുപ്പത് ശതമാനം വനമായിരിക്കെ കൃഷിയിടങ്ങൾ ബലമായി പിടിച്ചെടുത്ത് വനമാക്കുന്ന സർക്കാർ നടപടിക്ക് യാതൊരു ന്യായീകരണവുമില്ല. ഇടുക്കി ജില്ലയിൽ വനവിസ്തൃതി കൂട്ടുന്നത് എന്തിനാണെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് നടത്തുന്ന എല്ലാ നീക്കങ്ങളെയും യു ഡി എഫ് എതിർക്കും. വനാതിർത്തിയിലെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഗവൺമെന്റ് പരാജയപ്പെട്ടാൽ അവരെ സംരക്ഷിക്കാൻ ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി അവരോടൊപ്പം ഉണ്ടാകുമെന്ന് നേതാക്കൾ അറിയിച്ചു. ഇടുക്കിയിലെ രൂക്ഷമായിരിക്കുന്ന ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതിന് ആവശ്യമായ നടപടികളെടുക്കുവാൻ സർക്കാർ തയ്യാറാകണം. ഫെബ്രുവരി ഒന്നിന് ജില്ലയിൽ പ്രവേശിക്കുന്ന മലയോര സമരയാത്രയ്ക്ക് അടിമാലി, കട്ടപ്പന, കുമളി എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകും. വാർത്താസമ്മേളനത്തിൽ advocate K J Benny, advocate Thomas Perumana എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.